ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാനൊരു ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാ ദിവസവും വൈകിട്ട് ഓഫീസ് കഴിഞ്ഞ് വരുന്ന സമയത്ത് നടക്കാനായിട്ട് ഒരു ഗ്രൂപ്പുണ്ട്. നമുക്കൊരു പാർക്കുണ്ട് അവിടെ, അയ്യന്തോളാണ് നമ്മുടെ പാർക്ക് വരുന്നത്. അതിലൂടെ പ്രശസ്തിയില്ല. അപ്പം നമുക്ക് ഒത്തിരി പേര് ആ ഒരു ഗ്രൂപ്പിൽ നടക്കാനുണ്ട്. ആ ഒരു പല ടൈമിലായിട്ട് ഇപ്പോൾ വൈകുന്നേരം ഓരോരോ സമയം അനുസരിച്ച് വരുന്ന ഒത്തിരി പേരുണ്ട് അവിടെ. അപ്പോൾ എല്ലാ ദിവസത്തെയും പോലെ തന്നെ ഇന്നും എത്തി ബാഗൊക്കെ വെച്ച് നടക്കാൻ നിൽക്കുമ്പോൾ ഒരാൾ മാത്രം അവിടെ ഇങ്ങനെ ഇരിക്കണ കണ്ടു. അപ്പോൾ എന്ത് പറ്റി, ഉഷാറില്ല, നമുക്ക് എന്തെങ്കിലും ടെൻഷനായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി പ്രശ്നം ആയിരിക്കാം, അല്ലെങ്കിൽ വർക്ക് പ്രഷർ ആയിരിക്കാം, മറ്റെന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ആയിരിക്കാം. അപ്പോൾ ആദ്യത്തെ റൗണ്ട് നമ്മൾ വരുമ്പോൾ ആളെ നോക്കിയപ്പോൾ ആൾ അനക്കമൊന്നുമില്ല, അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. രണ്ടാമത്തെ റൗണ്ട് വന്നപ്പോഴും അതുപോലെ തന്നെ ആൾക്ക് വലിയ ചേഞ്ചസ് ഒന്നുമില്ല. മൂന്നാമത്തെ റൗണ്ട് നടക്കുന്നതിന് മുന്നേ ആളോടൊന്ന് ചോദിച്ചു, എന്ത് പറ്റി, എന്താണ് ഇങ്ങനെ ഇരിക്കണ കുട്ടി എന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടി പറഞ്ഞു, ഒന്നുമില്ല, ഒരു സുഖം തോന്നുന്നില്ല, ഒരു ലൈഫ് അങ്ങോട്ടൊരു വിചാരിക്കുന്ന ഒരു ഫ്ലോയിൽ അങ്ങോട്ടല്ല പോകുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത്രയും ചിന്തിച്ച ആ ഒരു ഭയങ്കര വിഷമത്തോട് കൂടിയിട്ട് പറയുമ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, എന്താ കാരണം, എന്താ അങ്ങനെ തോന്നാന്ന് ചോദിച്ചു. അപ്പോൾ ഉറക്കവും ശരിയാവുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉറക്കം ശരിയാവാനായിട്ട് നേരത്തെ കിടന്നുറങ്ങണം. അപ്പം എങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു വർക്കിംഗ് വുമൺ ആവുന്ന സമയത്ത് ഒരു 10 മണിയൊക്കെ മാക്സിമം 10:30 ആ ടൈം എത്തും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 5, 5:30 ആ ടൈമിൽ നമ്മൾ ഉണരുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഓഫീസിലിരിക്കുന്ന സമയം ഒബ്വിയസ്ലി നമുക്ക് ഉറക്കം വരും. കാരണം അത്രയും നേരത്തെ എണീക്കുന്ന ആൾക്കാരാണെങ്കിൽ, ഒരു 6 മണിക്ക് മുന്നൊക്കെ എണീക്കുന്നവരാണെങ്കിൽ എന്തായാലും ഉറക്കം വരും. കാരണം പിന്നെ നമ്മുടെ വർക്കും നമ്മൾ നോക്കണം. ആ ഒരു ടയർഡ് നമ്മൾ ഹസ്ബൻഡിനെ അല്ലെങ്കിൽ കുട്ടികളെയൊക്കെ പറഞ്ഞയച്ചിട്ടാണ് നമ്മൾ എത്തുന്നത് അല്ലേ? അപ്പം നമ്മൾ ടയർഡായിരിക്കും. അപ്പോൾ അങ്ങനെയായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഹസ്ബൻഡ് ഇതൊക്കെ ഹെൽപ്പ് ചെയ്യില്ലേ എന്നുള്ളത്. അപ്പോൾ പുള്ളി പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡ് തന്നെയാണ് പ്രശ്നം എന്നുള്ളത്. അപ്പം നമ്മൾ ചോദിക്കില്ലേ എന്ത് പറ്റി എന്നുള്ളത്. അപ്പോൾ ശരിക്കും ഞാനത് കേട്ടപ്പോൾ ഹസ്ബൻഡല്ല പ്രശ്നം. ഹസ്ബൻഡ് ഭയങ്കര ലവ്ലിയാണ്, ഭയങ്കര കെയറാണ്. ഹസ്ബൻഡിന് അത്തരത്തിൽ പറയത്തക്ക ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും എനിക്ക് നോക്കിയിട്ട് കാണാൻ പറ്റിയില്ല. അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഒന്ന് പറയാൻ അവസരമുണ്ട് കേട്ടോ. ഇത് കേട്ടിട്ട് നിങ്ങൾ പറയണം ആരുടെ ഭാഗത്താണ് തെറ്റെന്നുള്ളത്, ഈ വിഷമിച്ചിരിക്കുന്ന ആൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വിഷമിച്ചിരിക്കണേന്നുള്ളത് ഉത്തരം പറയേണ്ടത് നിങ്ങളാണ്. അതായത് ആള് എല്ലാ ദിവസവും വൈഫിനെ ഓഫീസിൽ കൊണ്ടുവിടും, തിരിച്ച് കൃത്യസമയത്ത് വീട്ടിലെത്തും. അപ്പോഴത്തേക്കും വൈഫ് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കും. അവരൊരു ഫാമിലി ആയിട്ട് ഇരുന്ന് കഴിക്കുന്നു. പിറ്റത്തെ ദിവസം ആകുമ്പോഴത്തേക്കും ഇതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കുന്നു. നല്ല അറ്റ്മോസ്ഫിയറാണ്, കുഴപ്പമൊന്നുമില്ല, നന്നായി പോകുന്നു. പിന്നെ എവിടെയാണ് ഈ പ്രശ്നം വരുന്നത്?
സൺഡേ അങ്ങോട്ട് രാവിലെ ആകുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പുള്ളിയുടെ കൂട്ടുകാർ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട്, അതായത് ഇങ്ങനെ എണീക്കുന്നതിന് മുൻപായിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വിളിച്ചു തുടങ്ങും. ഒരാൾ വിളിക്കുന്നു, എടുത്തില്ലെങ്കിൽ മറ്റാൾ വിളിക്കുന്നു, എടുത്തില്ലെങ്കിൽ വേറെ ആൾ വിളിക്കുന്നു, എടുക്കുന്നോടത്തോളം വരെ വിളിക്കുക. ഇനി എടുത്ത് ഒരാളോട് എടുത്ത് സംസാരിച്ച് കഴിഞ്ഞാൽ വീണ്ടും അയാൾ വിളിക്കുന്നു, വേറെ ആൾ വിളിക്കുന്നു, അങ്ങനെ എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് ഇങ്ങനെ പോവാം. അപ്പോൾ ഒരു സൺഡേ ആണ് കിട്ടുന്നത് അല്ലേ? ബാക്കി എല്ലാ ദിവസവും നമുക്ക് വർക്കിംഗ് ആണ് കിട്ടുന്നത്. ഫാമിലിയൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യാൻ വളരെ കുറച്ച് ടൈമേ കിട്ടുള്ളൂ. കാരണം രാത്രി നമ്മൾ വന്നിട്ടൊരു 3-4 മണിക്കൂറാണ് വീട്ടിലുള്ളൂ. അതിൽ നമ്മൾ വരുന്നു, മേല് കഴുകുന്നു, അല്ലെങ്കിൽ കുളിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നു, വൃത്തിയാക്കി ഇടുന്നു, നാളത്തേക്കുള്ള എന്തെങ്കിലുമൊക്കെ അരിഞ്ഞു വെക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ടൈം. ഇത് ഭക്ഷണം കഴിച്ച് കഴിയുന്നത് വരെയാണ് നമ്മൾ ഫാമിലി ആയിട്ടുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകളാണെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോകും. ഹസ്ബൻഡ് അപ്പോഴത്തേക്കും വന്നിട്ട് പക്ഷേ കിടന്നിട്ടുണ്ടായിരിക്കാം, കിടക്കാനായിട്ട് നോക്കിയിട്ടുണ്ടായിരിക്കാം, ഫോണിൽ നോക്കിയിരിക്കാം, അല്ലെങ്കിൽ ഒഫീഷ്യലി വേറെ എന്തെങ്കിലും ചെയ്യാം അല്ലേ? അപ്പോൾ നമുക്ക് ആ ഒരു സ്പെൻഡ് ചെയ്യുന്ന ടൈം വളരെ കുറവാണ് നൈറ്റ്. നമുക്ക് ആ കൂടി കിട്ടുന്നത് എപ്പോഴാണ്? ഒരു സൺഡേ ആണ് നമുക്ക് കിട്ടുന്നത്. സാറ്റർഡേ മിക്കവർക്കും കിട്ടാറില്ല, സൺഡേ ആയിരിക്കും കിട്ടുന്നത്. നമ്മൾ ഒരുമിച്ച് കുക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഒരുമിച്ച് എവിടെയെങ്കിലും പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് വർത്തമാനം പറഞ്ഞിരിക്കണം, വീട്ടിൽ തന്നെ കുറച്ച് ഫാമിംഗ് ഒക്കെ ആയിട്ട് നിൽക്കണം. അങ്ങനെ കുറേ ആഗ്രഹങ്ങൾ നമ്മുടെ സ്ത്രീകളുടെ മനസ്സിൽ ഉണ്ടായിരിക്കും. ഡെഫിനറ്റ്ലി അത് വേണം. എന്നിരുന്നാലാണെങ്കിൽ ആ ഫാമിലിയുടെ ഒഴുക്ക് കറക്റ്റായിട്ട് പോകുള്ളൂ. അല്ലാണ്ട് മൺഡേ ടു ഫ്രൈഡേ ഇങ്ങനെ വീട്ടിൽ സ്കൂളിൽ കൊണ്ടാക്കി തരാൻ പോലെ കൊണ്ടാക്കി വന്ന് അവർക്ക് അത് ചെയ്തോ ഇത് ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നല്ലൊരു നിങ്ങളുടെ ലൈഫിൽ ഒരു നല്ലൊരു പോർഷൻ കിട്ടുന്നതാണ് ഈ സൺഡേ എന്ന് പറയുന്നത്. ആ സൺഡേ നമ്മൾ ഒഴുക്കി കളയുന്ന പോലുള്ള ഒരു പ്രവണതയാണ് ഇവിടെ കാണുന്നത്. ഈ ഫ്രണ്ട്സ് വിളിക്കുന്നു, പോകുന്നു, പുറത്ത് പോകുന്നു, എപ്പോഴാണ് വരുന്നത് അറിയില്ല, എപ്പോഴാണ് വരുന്നതെന്നുള്ളതിന് നിശ്ചിത സമയമില്ല. അപ്പം നമ്മൾ സൺഡേ ഒരു ഫുഡ് ഉണ്ടാക്കുന്നത് കഴിക്കാനായിട്ടാണെങ്കിൽ ആ നീ കഴിച്ചോ ഞാൻ വരാം, ഇതാണ് മറുപടി. അങ്ങനെ അതൊക്കെ കുറച്ച് വേദനാജനകമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഒബ്വിയസ്ലി അത് വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ പുറത്ത് പോകുന്നത് എന്തിനാണെന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ അല്ലേ? പുറത്ത് പോകുന്നത് ഫ്രണ്ട്സായിട്ട് കളിക്കാനും ചിരിക്കാനും മയങ്ങാനും അതൊരു വശം. അതിന് ഇടയിൽ കൂടെയാണ് ഈ ഒരു ഡ്രിങ്കിങ് ആക്ടിവിറ്റി. അതിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആ വൈഫ് സൺഡേ പുറത്ത് പോകണ്ട, അല്ലെങ്കിൽ ഫ്രണ്ട്സ് വിളിക്കുന്ന സമയത്ത് കട്ട് ചെയ്തോളൂ എന്നൊക്കെ പറയുന്നത്. അതിനൊരു ബഹളമായി വെച്ച് ഫ്രണ്ട്സിനെ അകറ്റി നിർത്തുന്ന വൈഫ്, അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. അങ്ങനെ പറയേണ്ട ആവശ്യമേ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ കൂടി കിട്ടുന്ന ഒരു സൺഡേ ആണ്. അത് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ജനിച്ചപ്പോൾ മുതലുള്ള കൂട്ടുകാരായിരിക്കാം, കാണുമ്പോൾ തൊട്ടുള്ള കൂട്ടുകാരായിരിക്കാം, നാട്ടിൽ നിങ്ങൾക്ക് അറിയുന്ന കൂട്ടുകാരായിരിക്കാം, വേണ്ടപ്പെട്ടവരായിരിക്കാം. ഓക്കെ, അവർക്കൊരു ടൈം കീപ്പ് ചെയ്യുക, തിരിച്ചു വരിക, അതാണ് നിങ്ങളുടെ ടൈം. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് സ്പെൻഡ് ചെയ്യുന്ന ടൈം മുഴുവൻ നിങ്ങൾ ഈ ഒരു ഷെയർ ഇടാനും കഴിക്കാനും ഒക്കെ നിന്നിട്ട് അവരെ സന്തോഷിപ്പിക്കാനായിട്ട് അതുവഴി വേണം നിങ്ങൾക്ക് അവരോടുള്ള ഫ്രണ്ട്ഷിപ്പ് നിലനിർത്താനും. അത് അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ മാത്രമാണ് അവരോട് സന്തോഷിക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ അവർ ഹാപ്പി ആയിട്ടിരിക്കുള്ളൂ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ആ ഫ്രണ്ട്ഷിപ്പ് വേണ്ടാന്ന് വെക്കണം. കാരണം പ്രയോറിറ്റി എപ്പോഴും നിങ്ങൾക്ക് വൈഫിനും അല്ലെങ്കിൽ കുട്ടിക്കും ഫാമിലിക്കും തന്നെയാണ് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ഒരുപക്ഷെ ജനനം മുതലേയുള്ള ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ അറിയപ്പെടുന്ന ആൾക്കാരായിരിക്കാം. പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി ഉണ്ടാവുള്ളൂ എല്ലാ സമയത്തും. അതിന് അപ്പുറത്തേക്ക് നിങ്ങളൊരു ടൈം കീപ്പ് ചെയ്തിട്ട് വരിക. എപ്പോഴും നമ്മളൊരു ടൈം കീപ്പ് ചെയ്തിട്ട് എല്ലാവരോടും സംസാരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും ഒന്നും വേണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ അപ്പോഴും നിങ്ങളുടെ വൈഫ് പറയണത് വേണ്ട, എനിക്കത് വിഷമമാണ്, എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുമ്പോൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഇവിടെ തന്നെയാണ്. എന്ന് കരുതി ഇന്നലെ വരെ കണ്ടവരെ പാടെ മറന്നു കളയണമെന്നൊന്നുമില്ല. ഒരു ടൈം കൊടുക്കുക എന്ന് കരുതിയിട്ട് മദ്യപിച്ചിട്ട് എല്ലാ സാധനത്തെയും വന്ന് ബഹളം വെച്ച് അതും ഇതൊക്കെ എറിഞ്ഞ് പൊട്ടിച്ച് കഴിഞ്ഞാൽ ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കോപം നിലനിർത്താൻ പറ്റാത്ത രീതിയിലാക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം നിങ്ങൾക്കൊരാവശ്യം വരുമ്പോൾ ഈ വൈഫ് മാത്രമേ നിങ്ങളുടെ കൂടെ കാണുള്ളൂ. അതാണ് അതിൻ്റെ റിയാലിറ്റി. അപ്പോൾ ഞാൻ ഇത്രയും കാര്യം അവരെ പറഞ്ഞ് മനസ്സിലാക്കി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പല സ്ഥലങ്ങളിലും ആണെങ്കിൽ പോലും നടക്കുന്നതാണ്. കാരണം സൺഡേ കൂട്ടുകാർ വിളിക്കുന്നു, പോകുന്നു, കഴിക്കുന്നു, തിരിച്ചു വരുന്നു, വീട്ടിൽ പറഞ്ഞിട്ട് ഞാൻ അവിടെയായിരുന്നു, ഞാൻ ഇവിടെയായിരുന്നു, അതൊക്കെ പലരും പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ അതിൻ്റെ ഒരു കൂടിയ തന്നെ വേർഷനാണ് ഞാൻ അവിടെ കണ്ടത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ഭയങ്കര വിഷമം തോന്നി. കാരണം അവരവരുടെ കുട്ടിയായിട്ട് പുറത്ത് പോകണമെന്ന് വിചാരിക്കുന്ന സമയത്ത് അവരുടെ കുട്ടി പറയുവാണ്, അമ്മ നാളെ നമുക്ക് ഇങ്ങനെ ചെയ്യണമെന്ന് പറയുമ്പോൾ അവരത് മെൻ്റലി പ്ലാൻ ചെയ്യാണ്. അപ്പോൾ അതിനൊത്ത് ഹസ്ബൻഡിനെ അവർക്ക് കിട്ടുന്നില്ല. അതിനൊരേ ഒരു കാരണം അവരുടെ ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സാണ്. അപ്പോൾ ഫ്രസ്ട്രേഷൻ എന്തായാലും അവരോട് കാണിക്കും. അപ്പോൾ ഈ കൂട്ടുകാരാണെങ്കിലും നാട്ടുകാരാണെങ്കിലും ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കഴിക്കുക. അതിന് വേറൊരാളെ വലിച്ചഴക്കാതിരിക്കുക. അവർ നിങ്ങളിലേക്ക് വരികയല്ലല്ലോ ചെയ്യുന്നത്. നിങ്ങളവരെ വിളിക്കും വേണ്ട, കാരണം അവർക്ക് അവരുടെ ഫാമിലി ഉണ്ട്, കാര്യങ്ങളുണ്ട്, നിങ്ങൾക്കും ഉണ്ടായിരിക്കും ഫാമിലിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ സന്തോഷം കണ്ടെത്താൻ നോക്കുക. ഈ കഴിക്കുമ്പോൾ മാത്രമേ സന്തോഷം കിട്ടുള്ളൂ, അല്ലെങ്കിൽ 4 പേര് നിന്ന് കഴിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമാണ് അൾട്ടിമേറ്റ് എന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. ഓരോരുത്തർക്കും ഓരോരുത്തർ സെപ്പറേറ്റ് ആയിട്ടുള്ള സ്പേസ് ഉണ്ട്. അവർ അതിൽ നിന്ന് സന്തോഷിക്കട്ടെ. നിങ്ങൾ മറ്റുള്ളവരുടെ ലൈഫിനെ ഒരു ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരാളായി മാറാതിരിക്കുക, അവരുടെ കണ്ണുനീര് വീഴ്ത്തുന്ന ഒരാളാവാതിരിക്കുക. നിങ്ങൾക്ക് കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് കഴിക്കുക, മറ്റൊരാളെ വിളിച്ച് കഴിപ്പിക്കാതിരിക്കുക. അങ്ങനെ കിട്ടുന്ന സന്തോഷം വേണ്ടെന്ന് വയ്ക്കാൻ സ്വയം പഠിക്കുകയും വേണം. ഈ വിളിക്കുന്ന ആൾ പോവരുത്. അപ്പം എനിക്ക് അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് സ്വയം ചിന്തിച്ചിട്ട് ആളതിൽ നിന്ന് പിന്മാറാനും പഠിക്കണം. രണ്ടുപേരും കൂടി കൂടിച്ചേരുമ്പോഴാണ്, രണ്ട് വശങ്ങളും കൂടി കൂടിച്ചേരുമ്പോഴാണ് നന്നായി വരുള്ളൂ. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഒരാളെ കഴിക്കാൻ നിർബന്ധിക്കുകയും നിർബന്ധിക്കുന്ന പാടെ തന്നെ ഇറങ്ങി പോവുകയും ചെയ്യാതിരിക്കുക. അതൊരു സ്മൂത്തായിട്ടുള്ള റിലേഷൻഷിപ്പ് കൊണ്ടുപോകില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.